ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ മൂലമറ്റത്താണ് പഠിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പഠിക്കുന്ന എൻ്റെ ക്ലാസ്സിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കടയുണ്ട്, MCM എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ കടയിലാണെങ്കിൽ ഞാൻ അവിടെ ചെന്നപ്പം മുതൽ കാണാറുണ്ട് ഒരു വലിയൊരു ചെരുപ്പിരിക്കുന്നത്. അത് കൂടാണ്ട് എൻ്റെ മമ്മിയുടെ വീട്ടിൽ പോയിട്ട് ഈ വഴി വരുമ്പോഴത്തേനേക്ക് അന്ന് കുഞ്ഞായിരുന്നപ്പോഴൊക്കെ മമ്മിയൊക്കെ കാണിച്ചു തരാറുണ്ട് ഒരു വലിയ ചെരുപ്പിരിക്കുന്നത്. കാൽ നൂറ്റാണ്ട് പിന്നിട്ട ചരിത്രവുമായി വലിയ ചെരുപ്പ് കൗതുകമാകുന്നു. 6 അടിയോളം ഉയരമുള്ള ഈ കൂറ്റൻ ചപ്പൽ മൂലമറ്റം MCM ഷൂമാർട്ടിൻ്റെ കച്ചവട മികവിന് ലൂണാർ സമ്മാനമായി 25 വർഷം മുമ്പ് ലഭിച്ചതാണ്. പലയിടത്തും അശ്രദ്ധ മൂലം ഈ മാതൃക നശിച്ചു പോയി എങ്കിലും പാദസ്പർശമേറ്റ ഈ വൻ ചപ്പൽ ലൂണാർ കമ്പനി ഓണം പ്രമാണിച്ച് നവീകരിച്ച് നൽകി. ഗൃഹാതുരത്വം പകരുന്ന ഈ കലാസൃഷ്ടി പൊന്നുപോലെ സൂക്ഷിച്ചിരിക്കുകയാണ് മൂലമറ്റം MCM കടയുടമ സിബി. ലൂണാർ ചപ്പലുകളൊക്കെ നിർമ്മിക്കുന്ന കമ്പനിയും അതുപോലെ അതിൻ്റെ ഔട്ട്ലെറ്റും ഒക്കെ വരുന്നത് നമ്മുടെ തൊടുപുഴയിലാണ്. അതുകൊണ്ട് തൊടുപുഴയിലും അതുപോലെ ഇടുക്കി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ള ചപ്പൽ കടകളിലെല്ലാം ഇതിൻ്റെ വലിയ മാതൃകകൾ അന്ന് പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാ കടകളിലും നൽകിയിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ എല്ലാ കടകളിലും ഭയങ്കരമായിട്ട് സുലഭമായിട്ട് നമുക്കിത് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു കടകളിലും തന്നെ ഇവിടെ ഈ മൂലമറ്റത്തല്ലാതെ വേറൊരു കടകളിലും ഇത് കാണാനായിട്ട് സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഇത് നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഇത് കണ്ടിട്ടില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വഴിയൊക്കെ വരുവാണെങ്കിൽ, മൂലമറ്റം വഴിയൊക്കെ വരുവാണെങ്കിൽ ഇതൊന്ന് തീർച്ചയായിട്ടും കണ്ടു നോക്കുക കേട്ടോ. ഒരാളുടെ അത്രയും സൈസ് വരും. ഇതിപ്പോൾ ഒരാൾ നിൽക്കുന്ന, അതായത് ആ കടയുടമ നിൽക്കുന്ന അതിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന ഒരു ചിത്രം ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഏകദേശം അതിൻ്റെ ഒരു ഹൈറ്റ് 6 അടിയൊക്കെ തോന്നും. അപ്പം.